വേറെ വേറെ നിവർത്തിയില്ല, ഞങ്ങളെ സ്റ്റൈലിഷ് ആയി.
നെക്സ്റ്റ് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു വെരി വെരി സ്പെഷ്യൽ പേഴ്സണെ. kanchivaram എന്ന് പറയുന്നത് ഒരു ഡ്രീമാണ്. ആൻഡ് let's say ഇന്ന് ഈ ഈ ഒരു ഷോറൂം നമ്മൾ ട്വന്റി നയൻറ്റീനിൽ കാഞ്ചീപുരത്തിന്റെ ഫസ്റ്റ് സ്റ്റോർ നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്തു. ആൻഡ് അതിനുശേഷം നമ്മുടെ കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റും റിക്വസ്റ്റും അനുസരിച്ച് we have a bigger, grander showroom here, and we are calling none other than Arya Badai, the brand owner of Kanchivaram. A big round of applause and let's make some noise for Arya, everybody. Yes, എല്ലാവരും അവെയ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം, അല്ലെ, ബ്രാൻഡ് ഓണറിന്റെ വാക്കുകൾ കേൾക്കാനാണ്. We are all waiting to hear from you, Arya. Over to you.
Thank you Ramesh ചേട്ടാ, thank you. ആദ്യം തന്നെ രമേശ് ചേട്ടനാണ് thank you പറയുന്നത്. ആ, കാരണം ഡേറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര കൺഫ്യൂഷനും ഇച്ചിരി തിരക്ക് പിടിച്ച് കുറേ സ്റ്റേജ് ഷോസും ഒക്കെ ആയിട്ട് നടക്കുമ്പോൾ, ഇല്ല നീ ധൈര്യമായിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്തോ, ഞാൻ എത്തിയിരിക്കും എന്ന് പറഞ്ഞ്, ഇന്ന് തന്നെ നീ എനിക്ക് വേണ്ടി ഡേറ്റ് ഒന്നും മാറ്റരുത്, ഡണ്ണാണ് ഉറപ്പിച്ചോ എന്ന് പറഞ്ഞ് കറക്റ്റ് സമയത്തിന് എത്തി. Thank you so much. സാധാരണ ഈ സാധനം എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് തുള്ളിച്ചാടുന്ന ആളാണ്. പക്ഷെ ഇന്നത്തെ ഒരു ഒക്കേഷനിൽ വെരി ഷോർട്ട് ഓഫ് വേർഡ്സ്. എനിക്ക് എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒ- ഒത്തിരി ആ, സന്തോഷം, ഭയങ്കര സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ kanchivaram ഡോട്ട് ഇൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഓൺലൈൻ ബ്രാൻഡായിട്ട് തുടങ്ങുമ്പോഴൊന്നും ഒരിക്കലും ഞാനും ചിന്തിച്ചിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ഇതുപോലെ ഹൈവേയുടെ സൈഡിൽ ഇതുപോലെ ഒരു വലിയ ഷോറൂം നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്യാൻ ഉള്ള ഭാഗ്യമുണ്ടാകുമെന്ന് ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷെ അതൊക്കെ ഒരു വലിയ ആ, ദൈവാനുഗ്രഹം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് എൻ്റെ മാത്രം എഫേർട്ടൊന്നും അല്ല. ഇതിൻ്റെ പിന്നിൽ ഈ ബ്രാൻഡ് ഞാൻ തുടങ്ങുമ്പോൾ തൊട്ട് ആഹ് എൻ്റെ കൂടെ വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന കുറേ അധികം ആൾക്കാരുടെ എഫേർട്ടുണ്ട്, സപ്പോർട്ടുണ്ട്, സ്നേഹമുണ്ട്. അത് എന്നിൽ നിന്നും ഒന്നും എക്സ് തിരിച്ച് എക്സ്പെക്ട് ചെയ്യാതെ എനിക്ക് വളരെ ജനറസ് ആയിട്ട് ആഹ് ഇങ്ങോട്ട് എനിക്ക് വേണ്ടി എന്നോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് പലരും സഹായിച്ചിട്ടുണ്ട്. അതിൽ പകുതി മുക്കാൽ ആൾക്കാരും ഇന്നിവിടെ ഉണ്ട്. Thank you so much. ഇന്ന് നിങ്ങളുടെ ടൈം എടുത്ത് ഇന്ന് ഞാൻ ഞാൻ എനിക്കും എൻ്റെ ഈ ബ്രാൻഡിന് വേണ്ടിയിട്ടും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thank you എന്ന് മാത്രമേ പറയാനുള്ളൂ. ആഹ് എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടിട്ടാണ് ഇപ്പോൾ ഈ വളർച്ച ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ഇനി തുടർന്നും വേണം. അപ്പോൾ thank you so much. I think we should move to the inaugural ceremony. പോയാലോ ഒന്ന് അങ്ങോട്ട്? Thank you.
Thank you so much ചേച്ചി. സോ നമുക്ക് എല്ലാവർക്കും പയ്യെ നമ്മുടെ ഷോറൂമിലേക്ക് ഒന്ന് മൂവ് ചെയ്യാം, because.